കേരളത്തിൽ ആദ്യമായിട്ടാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ സീഡ് ബോൾ ക്യാമ്പയിനിങ് ചെയ്യുന്നത്. അത് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത് നിലമ്പൂരുള്ള PMSA UP സ്കൂളിൽ വെച്ചിട്ടാണ്. ഇവിടെ വിദ്യാർത്ഥികൾ 1000 സീഡ് ബോളുകളാണ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എല്ലാ സ്കൂളുകൾക്കും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റി ചെയ്യാം. വിനോദ് മാഷൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. വിനോദ് മാഷ് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരും.
നമ്മുടെ സ്കൂളിൽ സീഡ് ബോൾ പദ്ധതി ആരംഭിക്കുന്നതിന് വേണ്ടി ശ്രീ സാദിഖ് അലിയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും നമ്മളെ സമീപിക്കുകയും നമ്മൾ ആ പദ്ധതി ഇവിടെ ഏറ്റെടുക്കുകയും ചെയ്തു. 1000 സീഡ് ബോളുകളാണ് നമ്മൾ ഈ അവസരത്തിൽ നമ്മുടെ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ തന്നെ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുള്ള ആദ്യത്തെ സംരംഭമാണിത്. വളരെയധികം സന്തോഷമുണ്ട് ഈ സീഡ് ബോർഡുകളുടെ നിർമ്മാണത്തിന് നമുക്ക് നേതൃത്വമേകാൻ സാദിഖ് അലിയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും മുന്നോട്ട് വന്നതിൽ. ഇപ്പോഴുള്ള ഈ സാഹചര്യത്തിൽ മൃഗങ്ങളൊക്കെ പരിസരങ്ങളിലേക്ക് കാട് ഉപേക്ഷിച്ചുകൊണ്ട് വരുന്ന ഈ അവസരത്തിൽ ഇത്തരം സീഡ് ബോർഡുകൾ കാടിൽ നിക്ഷേപിക്കുകയും അത് നഷ്ടപ്പെട്ട ആവാസ വ്യവസ്ഥയെ അവിടെ വീണ്ടെടുക്കുന്നതിൽ സഹായകമാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ മറ്റ് സ്കൂളുകൾക്കും ഈ ഒരു പ്രവർത്തനം ഏറ്റെടുക്കാൻ മുന്നോട്ട് വരികയാണെങ്കിൽ അത് വളരെയധികം ഗുണം ചെയ്യും എന്നതിൽ സംശയമില്ല. ഞാൻ ഈ അവസരത്തിൽ ശ്രീ സാദിഖ് അലിക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.